ഇന്ന് ഞാനാണെങ്കിൽ രണ്ട് പ്രാവശ്യം ചമ്മിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് ഒന്ന് രാവിലെയും പിന്നെ day in my ലൈഫൊക്കെ ആയിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആദ്യം ഒരു
പിന്നെ ഉച്ചയ്ക്ക് അറിഞ്ഞൊരു വാർത്ത അറിഞ്ഞ സമയത്ത് ആ ഒരു മൂഡ് അങ്ങ് രാവിലെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും സ്കൂളിൽ പോയല്ലേ പറ്റൂന്ന് പറഞ്ഞ് രാവിലെ എണീറ്റ് പല്ലും തേച്ച് വന്നപ്പോൾ ദാ ഇവിടെ കനത്ത മഴയായതുകൊണ്ട് അവധി. അതും തിരുവനന്തപുരത്ത് പോകാനായിട്ട് ഇന്നലെ ബാഗൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചപ്പോഴേ മനസ്സിലായി എന്തോ.
സ്കൂളിൽ പിന്നെ നാളെ നമുക്കൊരു
ക്യാമ്പ് ഉണ്ട്. ക്യാമ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റേ ക്യാമ്പാണ്. അത് നമ്മുടെ സ്കൂളിലൊരു ഗൈഡ്.
പിന്നെ ഞാൻ കുറച്ച്
നോട്ടൊക്കെ എഴുതാനുണ്ടായിരുന്നു, അതൊക്കെ എഴുതി. പിന്നെ ഞാനാണെങ്കിൽ പട്ടിയുടെ കൂടെയൊക്കെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ നാളെ ഇടാണ്ട് ഷൂ യൂണിഫോമിൽ നമുക്ക് ഷൂ ഒക്കെ ഇട്ട് നിർബന്ധമാണ്. പിന്നെ നാളെ പോകുന്നതിന്റെ ആകാംക്ഷകളുടെ ഇവിടെ ഇങ്ങനെ ഇതേപോലെ നിന്നതാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യം അവധി എന്ന് പറഞ്ഞു.
ഒന്ന് രാവിലെ എണീറ്റപ്പോൾ സ്കൂൾ
അടുത്ത ചമ്മൽ നിങ്ങൾ കാണും. ഞാൻ എല്ലാം ബാഗ് പാക്ക് ചെയ്യാനായിട്ട് എല്ലാം നോക്കി. പിന്നെ ഞാനാണെങ്കിൽ ഇതും പിന്നെ ഈ എന്റെ നൈറ്റ് റൊട്ടീനും മോർണിംഗ് റൊട്ടീനൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. അതും പിന്നെ ഞാൻ വേറൊരു ഈ ഒരു നൈറ്റ് ഡ്രസ്സും കൂടെയാണ് ഇടാനായിട്ട് പോകുന്നത്, കൊണ്ടുപോകുന്നത്.
അതൊക്കെ
എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനമായപ്പോൾ നമ്മുടെ അതിന്റെ ഗ്രൂപ്പിൽ വന്ന സമയത്ത് ക്യാമ്പ് നാളെ കനത്ത മഴ ആയതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുന്നു ഗൈസ്.
ഇതിന്റെ കൂടെ
നാളെ അതിന്റെ തന്നെ എക്സാം കൂടെ നടക്കുന്നുണ്ട്. ഇത്തിരി ആശ്വാസമുണ്ട്, കാരണം ഞാൻ പിന്നെ ഈ ഒരു വാർത്ത കേട്ടതോടെ എന്റെ മൂഡെല്ലാം പോയി. അതുകൊണ്ട് ഇന്നത്തെ day in my life എല്ലാം ഫ്ലോപ്പായി. അപ്പോൾ tata, bye bye, next video കാണാം.